നമസ്കാരം. ശിവരാത്രിക്ക് മുൻപ് കാക്ക വീടുകളിൽ വരികയാണ് എങ്കിൽ ഞാൻ ഈ പറയുന്ന കർമ്മങ്ങൾ തീർച്ചയായും നിങ്ങൾ ചെയ്യാതെ ഇരിക്കരുത് എന്ന് പറയാം. കാക്ക ശനിദേവന്റെ വാഹനമാണ്. പിതൃക്കളുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുന്ന ഒരു ജീവി കൂടിയാണ്, അഥവാ ഒരു പക്ഷി കൂടിയാണ് കാക്ക. അതിനാൽ തന്നെ ഇവ രണ്ടും ശിവഭഗവാനുമായി ബന്ധപ്പെട്ട് പരാമർശിക്കപ്പെടുന്നതുമാകുന്നു. ഇതിൽ ഭഗവാനുമായി ബന്ധപ്പെട്ട വർഷത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായ ദിവസമാണ് മഹാശിവരാത്രി എന്ന് പറയുന്നത്. ഈ വർഷം മഹാശിവരാത്രി മാർച്ച് എട്ട് വെള്ളിയാഴ്ചയാണ് വരുന്നത്. അതായത് കൃത്യം ഒരാഴ്ച കഴിയുമ്പോൾ മഹാശിവരാത്രി തന്നെയാണ്. ഈ സമയം ഭൂമിയിൽ ചില വ്യത്യാസങ്ങൾ സംഭവിക്കുന്നതാകുന്നു. ഈ ദിവ്യ ദിവസത്തോട് ചേർന്ന് വരുന്ന ഈ ദിനങ്ങളിൽ അതിനാൽ തന്നെ ചില വിശ്വാസങ്ങൾ അതീവ പ്രാധാന്യം ഉള്ളവ തന്നെയാണ്. ശരിയായ രീതിയിൽ ഈ ദിവസങ്ങളിൽ ആചരിക്കുകയാണ് എങ്കിൽ അത്ഭുതകരമായ രീതിയിലുള്ള മാറ്റങ്ങൾ, ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. ഇതിൽ കാക്കയുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അത്തരത്തിൽ കാക്കയുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുന്നതായ ഫലങ്ങളെക്കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. തിങ്കളാഴ്ച ദിവസം നടത്തുന്ന വിശേഷാൽ ശിവപൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യവും രേഖപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാക്ക വീടുകളിൽ വരുന്നത് ഏറ്റവും വിശേഷപ്പെട്ടതായ ഒരു കാര്യം തന്നെയാകുന്നു. പ്രത്യേകിച്ചും മഹാശിവരാത്രിക്ക് മുൻപുള്ള ഈ ദിവസങ്ങളിൽ കാക്ക നിങ്ങളുടെ വീടുകളിൽ വരുന്നുണ്ട് എങ്കിൽ മനസ്സിലാക്കേണ്ടത് അത് ശുഭകരമായ ഒരു സൂചന തന്നെയാണ് എന്നാണ്. എന്നാൽ കാക്ക വീടുകളിൽ വരുമ്പോൾ പലരും അറിയാതെ ചെയ്തു പോകുന്ന ഒരു അബദ്ധം അവയെ ഓടിക്കുകയോ അല്ലെങ്കിൽ ഉപദ്രവിക്കുകയോ ചെയ്യുന്നതാകുന്നു. ഒരിക്കലും നിങ്ങൾ ഇപ്രകാരം ചെയ്യരുത് എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ചും മഹാശിവരാത്രിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ ഭഗവാന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്ന ഈ സമയത്ത് ഇപ്രകാരം ചെയ്യുന്നത് അത് നിങ്ങൾക്ക് വളരെ ദോഷകരമായ ഫലങ്ങൾ നൽകും എന്ന കാര്യവും തീർച്ച നൽകും എന്ന കാര്യവും തീർച്ച തന്നെയാണ്. നാം ചെയ്യേണ്ടതായ പ്രധാനപ്പെട്ട കാര്യം കാക്കയ്ക്ക് നിത്യവും ആഹാരം നൽകുക എന്ന കാര്യമാകുന്നു. ജലവും ആഹാരവും നൽകുകയാണ് എങ്കിൽ അത് ഏറ്റവും വിശേഷപ്പെട്ടതായ കാര്യം തന്നെയാകുന്നു. പ്രത്യേകിച്ചും ശിവരാത്രിക്ക് മുൻപും അതേപോലെ തന്നെ ശിവരാത്രിക്ക് ശേഷവും അത് തുടരുന്നത് പിതൃപ്രീതി വന്നു ചേരുന്നതിനും അതേപോലെ തന്നെ ശനിദേവന്റെ കടാക്ഷത്തിനും ജീവിതത്തിൽ ഉയർച്ച നേടുവാനും സഹായകരമായി തീരും എന്ന കാര്യവും ഓർക്കുക. ഇനി അഥവാ നിങ്ങൾ അത്തരത്തിൽ കൊടുക്കുന്നുണ്ട് എങ്കിൽ ഈ ദിവസങ്ങളിൽ മുടങ്ങാതെ ആ കാര്യങ്ങൾ ചെയ്യുവാൻ ശ്രമിക്കേണ്ടത് തന്നെയാകുന്നു. കാക്കയ്ക്ക് ആഹാരം നൽകുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ആ കാര്യം ഏവരും ശ്രദ്ധിച്ച് ഈ കാര്യങ്ങൾ ചെയ്യുക. ചോറ് പാകമാകുമ്പോൾ തന്നെ ആദ്യം ഒരു പിടി ചോറ് കാക്കയ്ക്ക് നൽകുക, അഥവാ കാക്കയ്ക്കായി ആ ചോറ് മാറ്റിവെക്കുക എന്ന കാര്യമാണ് നാം ചെയ്യേണ്ടത്. അതിനുശേഷം മാത്രമേ വീട്ടിലെ ഉപയോഗത്തിനായി എടുക്കുവാൻ പാടൂ. അതിനാൽ കാക്കയ്ക്ക് ശുദ്ധിയോടെ തന്നെ എപ്പോഴും ആദ്യം ചോറ് മാറ്റിവെക്കുക. ഇങ്ങനെ നൽകുന്നതാണ് ഏറ്റവും ശുഭകരം. ഇങ്ങനെ നൽകുന്നതിലൂടെ പെട്ടെന്ന് തന്നെ ഫലം ജീവിതത്തിലേക്ക് വന്നു ചേരും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ശുദ്ധിയോടെ മാത്രമേ കാക്കയ്ക്ക് ആഹാരം നൽകുവാൻ പാടൂ എന്നാണ് നിഷ്കർഷിക്കുന്നത്. കാക്ക നിങ്ങളുടെ വീടിന്റെ കിഴക്ക് അല്ലെങ്കിൽ വടക്ക് വശത്തായി വന്നിരിക്കുന്നുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണമായി തന്നെയാണ് പരാമർശിക്കുന്നത് എന്ന കാര്യവും ഓർക്കുക. മറ്റ് ദിശകളെ അപേക്ഷിച്ച് ഈ ദിശയ്ക്ക് വളരെ വലിയ പ്രാധാന്യം തന്നെയാണ് ഉള്ളത്. അതിനാൽ ഈ ദിശയിൽ കാക്കയെ കാണുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നതിൻ്റെ സൂചനയായി തന്നെ കണക്കാക്കുവാൻ സാധിക്കുന്നതാകുന്നു. കൂടാതെ ശിവരാത്രിക്ക് മുൻപ് തന്നെ കാക്ക പ്രത്യേകിച്ചും നിങ്ങളുടെ വീടുകളിൽ എന്തെങ്കിലും തരത്തിലുള്ള മഞ്ഞ വസ്തുക്കൾ കൊത്തിക്കൊണ്ടുവന്ന് ഇടുകയാണ് എങ്കിൽ അത് ഏറ്റവും വിശേഷമാണ് എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. നിങ്ങളുടെ വീടുകളിൽ ശിവകടാക്ഷമുണ്ട് എന്നും ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്നും അർത്ഥമാക്കാം. അതേപോലെ തന്നെ പച്ചമണ്ണ്, കമ്പുകൾ, മഞ്ഞ നിറത്തിലുള്ള മറ്റ് വസ്തുക്കൾ എന്നിവ ഇടുന്നത് ഏറ്റവും ശുഭകരമായി തന്നെയാണ് കണക്കാക്കുന്നത്. അതിനാൽ ഈ കാര്യങ്ങൾ നിങ്ങളുടെ വീടുകളിൽ സംഭവിക്കുന്നുണ്ടോ എന്ന കാര്യവും പ്രത്യേകം ഓർക്കേണ്ടതാണ്. കൂടാതെ ഈ സമയങ്ങളിൽ ശിവക്ഷേത്ര ദർശനം നടത്തുന്നത് ഏറ്റവും ശുഭകരമാണ്. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തിയതിന് ശേഷം കാക്കയ്ക്ക് ആഹാരം നൽകുന്നത് ഇരട്ടി ഫലമാണ് നൽകുക എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ തന്നെ ശിവക്ഷേത്രത്തിൽ ദർശനം നൽകി കാക്കയ്ക്ക് ഈ ദിവസങ്ങളിൽ ആഹാരം നൽകുകയാണ് എങ്കിൽ പരമശിവന്റെ കടാക്ഷം വളരെ വേഗം നിങ്ങളിൽ വന്ന് ചേരുന്നതിന് സഹായകരമായി തീരും. നിത്യവും ശിവ പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുന്നതും ശുഭകരമാണ്.
നിത്യവും വിളക്ക് തെളിയിച്ച് ശിവപഞ്ചാക്ഷരി മന്ത്രം ജപിക്കുകയോ ക്ഷേത്രത്തിലിരുന്ന് ശിവപഞ്ചാക്ഷരി മന്ത്രം ജപിക്കുന്നതും ഏറ്റവും ശുഭകരമായ കാര്യം തന്നെയാകുന്നു. ഇതിനുശേഷം കാക്കയ്ക്ക് ആഹാരം നൽകുന്നതും ഇരട്ടി ഫലം ജീവിതത്തിലേക്ക് നൽകുന്ന കാര്യം തന്നെയാണ്. കൂടാതെ എപ്പോഴും ആഹാരം ദാനം ചെയ്യുന്നത് ശുഭകരമായ ഒരു കർമ്മമാകുന്നു. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വിശേഷപ്പെട്ടതായ ഫലങ്ങൾ വന്നു ചേരുന്നതിന് സഹായകരമാണ് നിത്യവും ആഹാരം ദാനം ചെയ്യുന്നത്. ഏവർക്കും ചെയ്യുവാൻ സാധിക്കണം എന്നില്ല. അതിനാൽ സാധിക്കുന്ന അവസരങ്ങളിലെല്ലാം തന്നെ ഇത്തരത്തിൽ ആഹാരം ദാനം ചെയ്യുന്നതും ഏറ്റവും വിശേഷമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. കാക്ക ഈ ആഹാരം, അതായത് നാം നൽകുന്ന ആഹാരം സ്വീകരിക്കുന്നില്ല എങ്കിൽ അത് ശുഭകരമല്ല എന്ന കാര്യം ഓർക്കുക. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ പിതൃപ്രീതി ഇല്ലാത്തതിൻ്റെ ഒരു സൂചനയായി തന്നെ ഇത് കണക്കാക്കാവുന്നതാണ്. അതിനാൽ തന്നെ തീർച്ചയായും നിങ്ങൾ ശിവരാത്രിക്ക് ബലി സമർപ്പിക്കുവാൻ മറക്കാതിരിക്കുക. അടുത്തുള്ള ക്ഷേത്രത്തിൽ തിലഹോമം നടത്തുവാനും അതേപോലെ തന്നെ മീനൂട്ട് വഴിപാട് നടത്താനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഈ കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ട ഒന്ന് തന്നെയാണ്. കാക്ക ആഹാരം എടുക്കാതിരിക്കുന്നത് ഇത്തരത്തിലൊരു ലക്ഷണമായതിനാൽ തന്നെ ആ കാര്യം വളരെ ശ്രദ്ധയോടെ തന്നെ നാം വീക്ഷിക്കേണ്ടതാകുന്നു. ഈ പരിഹാരം നിങ്ങൾ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ വീടുകളിലേക്ക് ഏതൊരു പക്ഷിയും മൃഗവും വരികയാണ് എന്നിരുന്നാൽ പോലും അവയ്ക്ക് ആഹാരവും ജലവും നൽകുന്നത് ഏറ്റവും വിശേഷപ്പെട്ടതായ ഒരു കാര്യമാകുന്നു. കാക്കയ്ക്ക് നൽകുന്നതായ ആഹാരം കാക്ക സ്വീകരിക്കാതെ അല്ലെങ്കിൽ മറ്റു ജീവികളാണ് ആ ഭക്ഷണം കഴിക്കുന്നത് എങ്കിൽ ഒരിക്കലും അവയെ ഓടിക്കുവാൻ പാടുള്ളതല്ല. അത് ദോഷകരമാണ്. ആ കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ട ഒന്ന് തന്നെയാണ്. ചില വ്യക്തികൾക്ക് കണ്ടകശനി അഥവാ ശനി ദോഷങ്ങൾ ജീവിതത്തിൽ ബാധിച്ചിട്ടുള്ളവരാകാം. അത്തരത്തിലുള്ള ദോഷങ്ങൾ ബാധിച്ചിട്ടുള്ളവരാണ് നിങ്ങൾ എങ്കിൽ തീർച്ചയായും ഭഗവാന്റെ സാക്ഷാൽ പരമശിവന്റെ കടാക്ഷം കൂടി വന്നു ചേരുകയാണ് എങ്കിൽ ഇത്തരം ദോഷങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കുവാനും കാഠിന്യം കുറയ്ക്കുവാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതിനാൽ തന്നെ ജീവിതത്തിലെ തടസ്സങ്ങളും ദുരിതങ്ങളും മാറ്റുവാൻ സഹായകരമാണ് എന്ന കാര്യവും ഓർക്കുക. അതിന് ഏറ്റവും സഹായകരം തന്നെയാണ് ഇപ്രകാരം കാക്കയ്ക്ക് നിങ്ങൾ ആഹാരം നൽകുന്നത്. പ്രത്യേകിച്ചും ശിവരാത്രിക്ക് മുൻപുള്ള ദിവസങ്ങളിൽ ശനിദോഷത്താൽ കഷ്ടതകളും ദുരിതങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്നവർ തീർച്ചയായും കാക്കയ്ക്ക് ആഹാരം നൽകുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ശനിദോഷത്തിന്റെ കാഠിന്യം കുറയ്ക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അത് ശുഭകരമായ ഫലങ്ങൾ നിങ്ങൾക്ക് നൽകും എന്ന കാര്യം തീർച്ച തന്നെയാണ്.